മാലിദ്വീപിൽ ആറായിരത്തോളം ഇന്ത്യക്കാരാണ് വിവിധ ജോലികൾ ചെയ്യുന്നത്. ഇതിൽ തന്നെ രണ്ടായിരത്തോളം പേർ മലയാളികളുമാണ്. നേരത്തെ Maldives വഴി നിയന്ത്രണങ്ങളില്ലാതെ പണം അയക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോഴത് പ്രതിമാസം നൂറ്റി അൻപത് ഡോളറായി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതലാണ് പുതിയ മാറ്റം നിലവിൽ വരിക. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇടപാടുകാർക്ക് കഴിഞ്ഞ ദിവസം മുതലാണ് നൽകി തുടങ്ങിയത്. ഒരു മാസം പണം അയക്കുമ്പോൾ ബാങ്ക് കമ്മീഷനായി പത്ത് ഡോളറിൽ അധികം ഈടാക്കുന്നുണ്ട്. മാലിദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനെ അടക്കം ബന്ധപ്പെട്ടിട്ടും കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകാത്തതിൽ പ്രവാസികൾ നിരാശയിലാണ്. നിയമവിരുദ്ധമായി ഏജന്റുമാർ വഴി പണം നാട്ടിലേക്ക് അയക്കുന്ന സാഹചര്യത്തിലേക്ക് ഇത് തള്ളിവിടുമെന്ന ആശങ്കയിലാണ് പ്രവാസികൾ.
വേറൊരു രാജ്യത്തുമില്ലാത്ത സ്ഥിതിക്കാണ് നമ്മളോട് നമ്മളുടെ സ്വന്തം ബാങ്കായി എസ് ബി ഐ പെരുമാറുന്നത്. നമുക്ക് നൂറ്റമ്പത് ഡോളർ നാട്ടിലേക്ക് എത്തിക്കാൻ പറയുക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തിൽ ശിഷ്ടം രൂപ മാത്രമേ നാട്ടിലേക്ക് ഇപ്പം എത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഒരു പരിധിവരെ black market, money laundering agencies, കുഴൽപ്പണം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ കുഴൽപ്പണം ആൾക്കാരെയാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം ഫൈവ് പോയിന്റ് എയ്റ്റ് സിക്സ് എന്ന് പറയുന്ന എക്സ്ചേഞ്ച് റേറ്റ് ഉള്ള സ്ഥലത്ത് നമ്മളുടെ കുഴൽപ്പണം, അതായത് നമ്മൾ ഇത് അതുവഴി അയച്ചാലുള്ള കുഴപ്പം വെച്ചാൽ നമ്മുടെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ കുഴൽപ്പണക്കാർ നമ്മളുടെ അടുത്ത് നിന്ന് മേടിക്കുന്നത് ഫോർ പോയിന്റ് ഫൈവ് സീറോ അല്ലെങ്കിൽ four point four two, four point three two എന്ന റേറ്റാണ് അവർ വാങ്ങിക്കുന്നത്. നമ്മൾക്ക് ശരിക്കും നമ്മുടെ ബാങ്ക് വഴി റെമിറ്റൻസ് ചെയ്യാൻ പറ്റുന്ന ഫൈവ് പോയിന്റ് എയ്റ്റ് സിക്സിൽ നിന്ന് എത്രയോ രൂപ നഷ്ടപ്പെടുത്തിയാണ്.
അഞ്ഞൂറ് ഡോളർ ആയിരുന്നത് നേരത്തെ നാനൂറ് ഡോളറാക്കി കുറച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒറ്റയടിക്ക് നൂറ്റി അൻപത് ഡോളറായി വീണ്ടും കുറച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ Maldives സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി എസ് ബി ഐക്ക് സാധാരണ നിലയിൽ പ്രവർത്തിക്കാൻ അവസരം സൃഷ്ടിക്കണമെന്നതാണ് മാലിദ്വീപിലെ പ്രവാസികളുടെ ആവശ്യം. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.